ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. നാളെയും ചോദ്യം ചെയ്യാനായി ഹാജരാകണം. യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത കേസിലാണ് റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. കേസിൽ വേടന് ഹൈക്കോടതി നേരത്തെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു.
ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം നൽകിയ ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് വേടനെന്ന ഹിരൺദാസ് മുരളി ഇന്ന് ചോദ്യം ചെയ്യലിനായി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. രാവിലെ 9:30 തുടങ്ങിയ ചോദ്യം ചെയ്യൽ 4:15 അവസാനിച്ചു. നാളെയും ചോദ്യം ചെയ്യൽ തുടരും. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസായതിനാൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും വേടൻ പറഞ്ഞു.
ഇത് കോടതിയുടെ പരിഗണനയുള്ള കേസായത് കാരണം ഒന്നും പറയാൻ പാടില്ല എന്നുള്ള മേളിൽ നിന്നുള്ള ഓർഡറുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഈ കേസുകൾ ലൈക്ക് പൂർണ്ണമായിട്ട് തീരട്ടെ, എന്നിട്ട് എനിക്ക് എന്റെ ഭാഗം എന്തായാലും പറയാനുണ്ടാവല്ലോ, അത് ഞാൻ എന്തായാലും പറയും. ശരി, ഉണ്ട്, ആവശ്യമുണ്ട്.
യുവ വനിതാ ഡോക്ടർ നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ ഇക്കഴിഞ്ഞ ജൂലൈ 31-നാണ് തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ കേസെടുത്തത്. 2021 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിൽ വെച്ച് വേടൻ ലൈംഗിക ചൂഷണം നടത്തിയെന്നും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നുമായിരുന്നു പരാതി. കേസെടുത്തെങ്കിലും അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ല. ഇതിനിടെ പ്രതിക്ക് ഹൈക്കോടതി കർശന വ്യവസ്ഥകളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചു. വേടനെതിരെ മറ്റ് 2 ലൈംഗികാതിക്രമ പരാതികൾ കൂടി മുഖ്യമന്ത്രിക്ക് ഇമെയിലായി ലഭിച്ചിരുന്നു. ഇതിൽ ഒരു പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തുവെങ്കിലും അന്വേഷണം മരവിച്ച അവസ്ഥയിലാണ്. ജനം, കൊച്ചി.